ഹായ് ഡിയേഴ്സ്, ഞാൻ Preetha. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊത്തമര തോരനാണ്. കൊത്തമര കുറച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്യാൻ പോവാണ്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് തുവരപ്പരിപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കുകയാണ്. അതിന് ആവശ്യത്തിന് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ആഡ് ചെയ്തു. അത് വഴറ്റിയ ശേഷം ഈ കൊത്തമര ഇതിലേക്ക് ഇടുവാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ കഴുകി മാറ്റിയ തുവരപ്പരിപ്പും ആഡ് ചെയ്തു. ഇനി ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേവാനാവശ്യമായ ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ഇനി നന്നായി കൂട്ടി യോജിപ്പിച്ച ശേഷം ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണം. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം ഏതാണ്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ കഴിക്കാൻ പ്രത്യേക തരത്തിലുള്ളൊരു ടേസ്റ്റാണ്. ഇനി വെള്ളം അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ക്രഷ്ഡ് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതക്കിയത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ വെള്ളം നന്നായി വരണ്ട് വരുന്നവരെ വഴറ്റിയെടുക്കണം. ഇപ്പം നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കൊത്തമര തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഈ രൂപത്തിൽ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ പരിപ്പ് ഇതിൻ്റെ കൂടെ വരുമ്പോൾ ആ വെളുത്തുള്ളിയുടെ മണവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങാടി മുളകല്ലാതെ വേറെ മുളകൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത് ചോറിൻ്റെ കൂടെ എങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസങ്ങളിലായി വരുന്നതായിരിക്കും. Okay, bye.